പ്രവചനം മലയാളികൾക്ക് പ്രത്യേകിച്ച് പ്രവചനങ്ങളോട് വലിയ താല്പര്യമാണുള്ളത്. കാരണം തങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്താണെന്നറിയാൻ മലയാളികൾക്ക് പ്രത്യേകിച്ചൊരു താല്പര്യം കൂടുതലുണ്ട്. അത്തരത്തിൽ പ്രവചനം നടത്തി ലോകം മുഴുവൻ ഞെട്ടിച്ച ഒരാളാണ് ഇന്ന് നമ്മോടൊപ്പം ഗസ്റ്റ് ടൈമിൽ ചേരുന്നത്, കലിയുഗ ജ്യോതിഷൻ ശ്രീ സന്തോഷ് നായർ. നമസ്കാരം സാർ.
നമസ്കാരം. നമസ്കാരം.
ഞാൻ സൂചിപ്പിച്ചതുപോലെ പ്രവചനങ്ങൾ നടത്തുക എന്നുള്ളത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അത് സ്വായത്തമാകുക അല്ലെങ്കിൽ അത് പ്രാവർത്തികമാക്കുക എന്നുള്ളതും വളരെ പ്രയാസകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇവിടെ ഉദിക്കുന്നൊരു ചോദ്യം അല്ലെങ്കിൽ സംശയം എന്ന് പറയുന്നത്, എന്താണ് കലിയുഗ ജ്യോത്സ്യം അല്ലെങ്കിൽ എന്താണ് അത് സാധാരണ ഉള്ള ജ്യോതിഷ ജ്യോതിഷത്തിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്നത് എന്നുള്ളതാണ്.
കലിയുഗ ജ്യോതിഷം എന്ന് പറയുമ്പോൾ the upgradation of ജ്യോതിഷം. ജ്യോതിഷത്തെ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടാണ് നമ്മൾ കലിയുഗ ജ്യോതിഷം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ജ്യോതിഷം രചിച്ച കാലത്ത് ഒരു പുരുഷായുസ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപതാണ്. അതാണ് നമ്മുടെ ഒമ്പത് ദശാകാലങ്ങൾ. ഈ ഒമ്പത് ദശാകാലങ്ങൾ തമ്മിൽ കൂട്ടുമ്പം നൂറ്റി ഇരുപത് കിട്ടും. പക്ഷേ ഇന്ന് നൂറ്റി ഇരുപത് വരെ ജീവിക്കുന്ന മനുഷ്യന്മാരില്ല. അപ്പോൾ അന്നത്തെ ഒരു പുരുഷായുസ് വരാഹമികൻ ഈ ജ്യോതിഷം രചിക്കുന്ന കാലത്ത് പുരുഷായുസ് നൂറ്റി ഇരുപതാണ്. പക്ഷേ ഇപ്പം നൂറ്റി ഇരുപതെന്ന് പറഞ്ഞാൽ ആരെങ്കിലും ജീവിക്കുന്ന വളരെ റെയറാണ്. കുംഭമേളയിലൊരു സന്യാസിയെ കണ്ട് അദ്ദേഹം ഒഴിച്ച വേറെ ആരും അങ്ങനെയുള്ള ഇതിലായിട്ട് കാണുന്നില്ല, റെയറാണ്. ഇപ്പം നമ്മളപ്പോൾ ആ ഇതിനെ നൂറ്റി ഇരുപത് എന്നുള്ളതിനെ എൺപത്തഞ്ചാക്കി കുറച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഇക്വേഷൻ അറിയണം. അപ്പോൾ എല്ലാവരെ കൊണ്ടും അത് ചെയ്യാൻ പറ്റില്ല, ആരെ കൊണ്ടും ചെയ്യാൻ പറ്റില്ല. ഇപ്പം നിങ്ങളൊരു ജ്യോതിഷൻ്റെ അടുത്ത് പോയിട്ട് ശുക്രൻ ഇരുപത് വർഷം കൊടുത്തേക്കണ എന്ത്, സൂര്യൻ ആറ് വർഷം കൊടുത്തേക്കണ എന്ത് എന്ന് ചോദിച്ചാൽ അവർ പറയും എനിക്കറിയത്തില്ല. ലോകത്തൊരു ജ്യോതിഷന്മാരും പറയില്ല. പക്ഷെ നിങ്ങൾ വന്ന് എൻ്റെ അടുത്ത് ചോദിക്കുകയാണ് എന്തുകൊണ്ടാണ് സാർ ശുക്രൻ ഇരുപത് വർഷം കൊടുത്തതെന്ന് പറഞ്ഞാൽ ഞാനത് പറയും. കാര്യം വരാഹമികൻ്റെ ഇക്വേഷൻ നമ്മൾ പഠിച്ചു. ഈ ഇക്വേഷൻ പ്രകാരമാണ് അദ്ദേഹം കണ്ടക ശനി ഉണ്ടാക്കിയിരിക്കുന്ന, ഏഴരാണ്ട ശനി ഉണ്ടാക്കിയിരിക്കുന്ന, ദശാകാലങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാം. അതായത് ഒരു സിസ്റ്റത്തിൻ്റെ പാസ്വേഡ് കിട്ടിയാൽ നമുക്കകത്ത് കയറിയിട്ട് അത് ശരിയാക്കും. അല്ലാതെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ല, എങ്കിൽ ഇതുമായിട്ട് മാച്ച് ആവില്ല. അപ്പോൾ അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. അത് അപ്ഗ്രേഡേഷൻ ഓഫ് ജ്യോതിഷമാണ്. അപ്പോൾ നമുക്ക് മറ്റുള്ള ജ്യോതിഷം പറയുന്നതിനേക്കാളും ഷാർപ്പായിട്ട് പറയാം. ഇപ്പോൾ ജ്യോതിഷത്തിൽ ഒരു കാര്യം വ്യക് നൂറ് ശതമാനം കറക്റ്റായിട്ട് പറയണമെങ്കിൽ അഞ്ച് സമയം വേണം. അണ്ടവും ബീജവും തമ്മിൽ ചേരുന്ന സമയം വരണം. അവിടെയാണ് ജീവൻ്റെ തുടുപ്പ് തുടങ്ങുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ശിരോദർശനം, കുഞ്ഞിൻ്റെ തല കാണുന്ന സമയം, പൊക്കിൾ കൊടി മുറിക്കുന്ന സമയം, പിന്നെ വന്നിട്ട് രോദനം, പിന്നെ കാല് തറയിൽ പോകുന്ന സമയം. ഇത് ഏകദേശം നാല് സമയമാണ് നമ്മൾ ബർത്ത് ടൈമായിട്ട് കണക്കാക്കുന്നത്. പക്ഷേ അഞ്ചാമതൊരു സമയമുണ്ട്. ആ സമയം അണ്ടവും ബീജവും തമ്മിൽ ചേർന്നിട്ട് അമ്മയുടെ വയറ്റിൽ ജീവൻ്റെ തുടുപ്പ് തുടങ്ങുമ്പോഴാണ് ആ സമയം ഉണ്ടാവുന്നത്. ആ സമയം നമുക്ക് അവൻ്റെ ഹസ്തരേഖ എന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും, അത്ര ഷാർപ്പായിട്ട് ചെയ്യും ചെയ്യുമ്പോൾ. പക്ഷേ ആ സമയം ആരും മെനക്കെടില്ല, ഒരുപാട് കാൽക്കുലേറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ നാല് സമയം വെച്ച് എഴുതുമ്പോൾ ജ്യോതിഷത്തിൽ എൺപത് ശതമാനം ശരിയാവും.
അപ്പോൾ നമ്മൾ ഇത് അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ നമുക്കൊരു തൊണ്ണൂറ് ശതമാനം കറക്റ്റായിട്ട് പറയാൻ പറ്റും.
തീർച്ചയായും.
അപ്പോൾ ഇതാണ് ആക്ച്വലി കലിയുഗ ജ്യോതിഷവും ജ്യോതിഷവും തമ്മിലുള്ള വ്യത്യാസം.
അപ്പോൾ ഈ പ്രവചനങ്ങൾ നടത്തുക എന്നുള്ളത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. ആ പ്രവചനങ്ങളെല്ലാം സത്യമാവുക എന്ന് പറയുന്നതും അതും എളുപ്പമുള്ളൊരു കാര്യമല്ല.
ആ അപ്പോൾ ഈ പ്രവചനം എന്ന് പറയുന്നത് ഇപ്പോൾ എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി അതായത് ഇരുപത്തഞ്ചിലെ പ്രവചനങ്ങൾ ഇരുപത്തിനാലിൽ നടത്തും, ഇരുപത്തിനാല് ഡിസംബറിൽ നടത്തും.
അപ്പോൾ എങ്ങനെയാണിത് ഇതിൻ്റെ ഒരു
ഇരുപത്തിനാല് ഇപ്പം നമ്മൾ ലാസ്റ്റ് ഇരുപത്തഞ്ചിലേക്കുള്ള പ്രവചനം വാരണാസിയിൽ വെച്ചാണ് നമ്മൾ നടത്തിയത്. അത് ഡിസംബർ ആറാം തീയതിയാണ് പ്രവചനം നടത്തിയത്. അന്ന് നമ്മൾ പറഞ്ഞു ചന്ദ്രൻ്റെ സ്ഥിതി വളരെ മോശമാണ്. ചന്ദ്രൻ്റെ സ്ഥിതി മോശമായത് കാരണം നാട്ടിൽ മനുഷ്യൻ്റെ മാനസിക നിലയിൽ പ്രോബ്ലം വരും. ജ്യോതിഷത്തിൽ ചന്ദ്രൻ മനസ്സിനെ സൂചിപ്പിക്കുന്നു, സൂര്യൻ ശരീരത്തെ പ്രതിദാനം ചെയ്യുന്നു. അപ്പോൾ ഈ ചന്ദ്രദശയിലുള്ള രോഹിണി, അത്തം, തിരുവോണം അവരെപ്പോഴും മനസ്സിനകത്ത് വെച്ച് പ്രവർത്തിക്കുന്നവരായിരിക്കും. സൂര്യദശയിലുള്ള ഉത്തരം, കാർത്തിക, ഉത്രാടം ഇവരെപ്പോഴും പ്രകടിപ്പിക്കുന്ന സ്വഭാവമായിരിക്കും. ഇത് യഥാർത്ഥത്തിൽ സത്യമാണ്. ചന്ദ്രൻ വീക്കാണ്. ഈ കാരണങ്ങൾ കൊണ്ട് നാട്ടിൽ അരിങ്കൊലകൾ സംഭവിക്കും. പിന്നെ വന്നിട്ട് കുടുംബാത്മഹത്യ, മനുഷ്യൻ്റെ മാനസിക നിലയിൽ ഇത് വരും, കൊലപാതകങ്ങളൊക്കെ വർദ്ധിക്കും, കുടുംബകലഹങ്ങൾ വർദ്ധിക്കും. പിന്നെ വന്നിട്ട് വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങിയിട്ട് ഇപ്പോൾ മനുഷ്യനെ മാത്രം വെച്ചുകൊണ്ടല്ല നമ്മൾ ജ്യോതിഷം. ജ്യോതിഷം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കേരളത്തിനെ കുറിച്ച് നമുക്ക് പറയാം, ഇന്ത്യയുടെ ഇത് ഭാവി നമുക്ക് പറയാം. അതുപോലെ മൃഗങ്ങൾ, സർവ്വജീവജാലങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ജ്യോതിഷം. അപ്പോൾ അതിനകത്ത് മൃഗങ്ങൾ, വന്യമൃഗങ്ങൾ ഇറങ്ങി ഒരുപാട് പേരെ കൊല ചെയ്യും. ഇതൊക്കെ തീപിടുത്തങ്ങൾ, ഇങ്ങനെ ആക്സിഡൻറ്റ്, നിരവധി ആക്സിഡൻറ്റ്, ഇപ്പോൾ സീരിയൽ പോലെയാണ് ആക്സിഡൻറ്റ് നടക്കുന്നത്. ഇങ്ങനെ ഒരു കുറേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ്, ഇൻട്രൊഡക്ഷൻ കൊടുത്തുകൊണ്ടാണ് ഇരുപത്തഞ്ചിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞതാണ്. മനുഷ്യനെ സ്വാധീനിക്കാൻ പറ്റുന്നത് മൂന്ന് ഗ്രഹങ്ങളേ ഉള്ളൂ. ഒന്ന് ചന്ദ്രൻ, ഭൂമി, സൂര്യൻ. ബാക്കിയുള്ളതൊക്കെ ആഡ് ഓൺ ആയിട്ടാണ് വരണം. രണ്ടായിരത്തിന് ശേഷം ആർക്കും സിക്സ് സെൻസ് കിട്ടത്തില്ല, ഓറയുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ എനിക്കൊരു ഉപാസനാമൂർത്തിയുണ്ട്, മഹാദേവനാണ് എൻ്റെ ഉപാസനാമൂർത്തി. അപ്പോൾ ചില സമയങ്ങളിൽ അവിടെ നിന്നൊക്കെ നമുക്ക് ഒരു ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ചഞ്ചല ഹൃദയമായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് അവിടെ നിന്ന് ഒരു സംവാദത്തിലൂടെ നമുക്കത് കിട്ടും ഉപാസനാമൂർത്തിയായിട്ട്. ഇപ്പം ഞാനെന്ന് പറയുമ്പോഴത്തേക്ക് ലോകം മൊത്തം സഞ്ചരിക്കുന്നതാണ്. ഇപ്പം ഹിന്ദുക്കളുടെ കാര്യം മാത്രമല്ല, ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം മതസൗഹാർദ്ദത്തിൻ്റെ പ്രവാചകനെന്നാണ് ഞാൻ മൊത്തത്തിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഇപ്പോൾ ദാ ഈ കയ്യിൽ നോക്കിക്കഴിഞ്ഞാൽ ശിവനും ദീക്ഷയുമാണ്, ഇവിടെ ഇപ്പോൾ പടച്ചോനാണ്, ഇവിടെ ഇപ്പോൾ ഈശോയാണ്. ഒരുപാട് മുസ്ലിം കസ്റ്റമേഴ്സും ക്രിസ്ത്യൻസൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് തന്നെ കേരളത്തിൽ തിരുവനന്തപുരം, പാലക്കാട്, കോഴിക്കോട്, എറണാകുളമൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഇഷ്ടം പോലെ മുസ്ലിം. പിന്നെ കർണാടകയിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ഇരുന്നൂറ്റമ്പത് മുസ്ലിം ഫാമിലി തന്നെ ഉണ്ട്. അത് മന്ത്രി ബേസിലും അങ്ങനെയൊക്കെ ഉള്ള രീതിയിൽ. അപ്പോൾ ആൾ ഓവർ the world. ഇപ്പോൾ ദുബായിൽ പോയി കഴിഞ്ഞാലും അവിടെ ഒരുപാട് അറബികൾ പോലും നമ്മളടുത്ത് വരുന്നുണ്ട്. മറ്റേ ഫിലിപ്പൈൻസി അങ്ങനെ ഒരുപാട് പേര് വരുന്നുണ്ട്, മലയാളികൾ അല്ലാതെ.
അപ്പോൾ ഈ
അപ്പോൾ എനിക്ക് ആറ് ഭാഷ അറിയാം.
ഈ
അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
തീർച്ചയായും ഈ ദുബായിൽ ഇപ്പോൾ പുതിയ ഓഫീസ് കൂടി തുറന്നിട്ടുണ്ട്. അത്
ആ ദുബായിൽ ബുർജുമാൻ മാളിനകത്ത് നമ്മൾ ഓഫീസ് തുടങ്ങി. നമുക്ക് ഓൺ ലൈസൻസ് എടുത്ത് നമ്മളത് കൺസൾട്ടിങ്ങിൻ്റെ മാനേജ്മെൻറ്റ് കൺസൾട്ടിങ് എന്ന് പറഞ്ഞ് അവിടെ എൽ എൽ സിയുടെ ലൈസൻസ് നമ്മൾ ഓൺ ലൈസൻസ് എടുത്തിട്ടാണ് നമ്മളിപ്പോൾ അത് ചെയ്യുന്നത്.
അപ്പോൾ ഈ മലയാളികൾ മാത്രമല്ല, ലോകം മുഴുവൻ സഞ്ചരിക്കുമ്പോൾ ഇപ്പോൾ ദുബായിൽ ഓഫീസൊക്കെ തുറന്ന സാഹചര്യത്തിൽ മലയാളികൾ മാത്രമായിരിക്കില്ല ഈ ഒരു പ്രവചനം അറിയാനായി എത്തുന്നത് അല്ലേ?
ഇപ്പോൾ നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഒരു നമ്മളടുത്ത് വന്നു കഴിഞ്ഞാൽ താങ്കൾ താങ്കളെക്കുറിച്ചൊന്നും പറയാൻ പാടില്ല, ഒരു വകയും പറയാൻ പാടില്ല. ഞാൻ ചോദിക്കുന്ന ഡേറ്റ, അതായത് ജനിച്ച സമയം, ഡേറ്റ് ഓഫ് ബർത്ത്, ജനിച്ച സ്ഥലം, അത് തരിക. അല്ലെങ്കിൽ മുഖത്തിൻ്റെ ഒരു ഫോട്ടോ, ഹസ്ത ഹസ്തരേഖയുടെ ഒരു വന്നിരിക്കുകയാണെങ്കിൽ അവരുടെ ഇത് വലത് കൈയുടെ, രണ്ടുപേർക്ക് സ്ത്രീക്കും പുരുഷനും വലത് തന്നെ ഗ്രഹമണ്ഡലം വെച്ചാണ് നോക്കുന്നത്. അപ്പോൾ അത് അവർക്ക് മുൻകൂട്ടി കാര്യങ്ങൾ പറയണം. ഒരു കാര്യം അവർ പറഞ്ഞാൽ പിന്നെ ഞാനത് നോക്കത്തില്ല. അതായത് ഡോക്ടറെ അടുത്ത് വന്ന് രോഗം പറയും പോലെ കലിയുഗ ജ്യോതിഷൻ്റെ അടുത്ത് വന്ന് കാര്യങ്ങൾ പറയണ്ടെങ്കിൽ പിന്നെ അവർ വെറുതെ അവരുടെ സമയം കളഞ്ഞ് ഈ ദൈവജ്ഞനാണെങ്കിൽ ഈ പന്ത്രണ്ട് കാളങ്ങളിൽ കാണുന്ന കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റും അവന് നടന്നതും നടക്കാൻ പോകുന്നതും ഇനി നടക്കാൻ പോകുന്നതും. അപ്പോൾ അതാണ് മെയിനായിട്ട് ആൾക്കാർ വരുന്നത്. അതിപ്പോൾ ഇന്ത്യക്കകത്തുള്ള എല്ലാ സംസ്ഥാനത്തു നിന്നുള്ള ആൾക്കാരും ഇവിടെ നമ്മുടെ ഇവിടെ ഓഫീസിൽ വന്നിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് കർണാടകയിലെ ഒരു കളക്ടർ തന്നെ ഇവിടെ നമ്മുടെ അടുത്ത് വന്ന് പൂജയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പൊളിറ്റീഷ്യന്മാർ അങ്ങനെ ഒരു ചിലരത് പ്രത്യയശാസ്ത്രം അനുസരിച്ച് അവർ പറയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവരും വന്നിട്ടുണ്ട്. ഇപ്പോൾ വി എസ് അച്യുതാനന്ദൻ കേരളത്തിൽ അവാർഡ് കൊടുത്ത ഒരേ ഒരു വ്യക്തി ഞാൻ മാത്രമേ ഉള്ളൂ. വേറെ ആരും വി എസിൻ്റെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങിച്ചിട്ടില്ല. ഉമ്മൻചാണ്ടി എനിക്ക് തന്നിട്ടുണ്ട്, ഉമ്മൻചാണ്ടി വേറെ ഉള്ളവർക്കും കൊടുത്തിട്ടുണ്ട്. പക്ഷേ എടുത്തു പറയത്തക്ക വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന ഒരു വ്യക്തി അവാർഡ് തന്നത് അതെനിക്കൊരു ഓസ്കാർ കിട്ടിയതുപോലെ തന്നെയാണ് കണക്കാക്കുന്നത്.
തീർച്ചയായും.
അതായത് അദ്ദേഹം അങ്ങനെ ആർക്കും കൊടുക്കില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ഒരുപാട് പേര് ഒരു നിരവധി അവാർഡുകളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ ഈ നമ്മൾ പറയുന്നതാണ് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതിലാണ് കാര്യമിരിക്കുന്നത്. അപ്പോൾ താങ്കൾ വന്നു, താങ്കളുടെ കാര്യം ഞാൻ പറയുമ്പോഴാണ് താങ്കൾക്ക് വിശ്വാസം വരും. ഇപ്പോൾ അമേരിക്കയിലിരിക്കുന്ന ഒരു ആൾ, ഇവിടെ ഇരിക്കുന്ന ഞാൻ അത് നോക്കിയിട്ട് അവരുടെ കാര്യം പറയുകയാണ്.
അതെ,
നാളെ ഒരു ലേഡി, അവർക്ക് ഇങ്ങനെ ചോദ്യ നക്ഷത്രമാണ്, ഗ്രഹനില എല്ലാം ചോദിച്ചിട്ട് ഞാൻ ഇവിടെ നിന്ന് വോയിസ് ക്ലിപ്പാണ് വിടണം. നൂറ്റമ്പത് രാജ്യങ്ങളിലുള്ള കസ്റ്റമറുണ്ട്. അത് അവർ അക്കൗണ്ടിൽ ഫീസ് ഇട്ട് പത്ത് ദിവസം കഴിഞ്ഞാണ് അവർക്കത് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ആ ലേഡി അടുത്ത് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് യൂട്രസ് ഇല്ല എന്ന് പറഞ്ഞു, നിങ്ങളുടെ ഇതിൽ യൂട്രസ് റിമൂവ് ചെയ്തില്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ കറക്റ്റായിട്ട് പറഞ്ഞു അത് നൂറ് ശതമാനം ശരിയാണ് സാറ്, എന്നെ കണ്ടിട്ട് പോലും ഇല്ല. അങ്ങനെ അവരുടെ കംപ്ലീറ്റ് കാര്യങ്ങളും പറഞ്ഞു. അങ്ങനെയാണ് ഓരോ വ്യക്തികളും ഇപ്പം അവർ പറഞ്ഞിട്ടാണ് വേറൊരാൾ അറിയുന്നത്. അങ്ങനെയാണ് നമ്മൾ ഈ കലിയുഗ ജ്യോതിഷം ഇപ്പോൾ ആൾക്കാർ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നതിൻ്റെ ഒരു കാര്യം. ഇവിടെ ഒന്നും പറയണ്ട.
തീർച്ചയായും. മറ്റൊന്ന്, ഈ കലിയുഗ ജ്യോതിഷത്തിലേക്ക് എത്തുന്ന ആ ഒരു സാഹചര്യം എന്തായിരുന്നു? എന്താ എന്തുകൊണ്ടാണ് നോർമൽ ജ്യോതിഷത്തിൽ നിന്ന് കലിയുഗ ജ്യോതിഷത്തിലേക്ക് എത്താമെന്നുള്ളത്?
ഇപ്പം ഞാൻ റിലയൻസിൻ്റെ എഞ്ചിനീയറായിട്ട് ഇരുന്നതാണ്. അതായത് അപ്പം എൻ്റെ അപ്പൂപ്പ ഇവിടുത്തെ വലിയൊരു പ്രശസ്തനായ ജ്യോതിഷനാണ്, വലിയശാല ബാലൻപിള്ള എന്ന് പറയും. അപ്പോൾ അപ്പൂപ്പ മാമന്മാരിലാരും തന്നെ അങ്ങനെ അത്ര വലിയ ഇതാവില്ല, എൻ്റെ ചെറുമകനിൽ ഒരുത്തനാവും എന്ന് പറഞ്ഞു. അപ്പോൾ മാമന്മാർ പട്ടാളത്തിൽ അവിടെ ഇവിടെയൊക്കെ ജോലിക്ക് അവരാരും തന്നെ ആയില്ല, മക്കളുകളൊന്നും ആയില്ല. അപ്പോൾ എനിക്ക് റിലയൻസിൽ ജോലി കിട്ടി. ഞാനും തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റഞ്ച് മുതൽ രണ്ടായിരം വരെ റിലയൻസിലുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പോകുമ്പോൾ എന്നെ സംബന്ധിച്ചോളം ഡി എൻ എയുടെ ഇതായിരിക്കും, ഇതിങ്ങനെ ചെയ്യണം, ഇങ്ങനെ പഠിക്കണം. ആറ് മണിക്കൂർ ഞാൻ നൈറ്റ് ഷിഫ്റ്റിലൊക്കെ ഇരുന്ന് ആറ് മണിക്കൂർ ഇത് പഠിക്കുമായിരുന്നു പല ഗ്രന്ഥങ്ങൾ. ഇപ്പം കലിയുഗ ജ്യോതിഷൻ്റെ ഗുരു ആരെന്ന് ചോദിച്ചാൽ ആർക്കും പറയാൻ പറ്റില്ല ഞാനാണ് ഗുരുവെന്ന്. താങ്കളൊരു ഗുരുവാണ്, മനസ്സിലായില്ലേ? എനിക്ക് താങ്കളിൽ നിന്നും ഒരു കാര്യം മനസ്സിലാക്കാനുണ്ട്. അപ്പം ഞാനല്ല, ഇപ്പം എനിക്ക് അറിഞ്ഞുകൂടാത്ത ഒരുപാട് കാര്യങ്ങൾ കാണും. അങ്ങനെ അവരെയും ഗുരുവായിട്ട്. അപ്പം കലിയുഗ ജ്യോതിഷൻ്റെ ഗുരു ഒരു പത്ത് ലക്ഷം പേരെങ്കിലും കാണും. അപ്പം ഇതിനകത്ത് തന്നെ നമ്മൾ scientific astrology plus psychological tips of applications എന്ന് പറഞ്ഞിട്ട് ഒരു തിയറി തന്നെ രൂപപ്പെടുത്തി ചെയ്യുന്നതാണ്. അപ്പം അങ്ങനെയാണ്. പിന്നെ ഇത് അന്ധവിശ്വാസം, അനാചാരം ഇതൊന്നും ഇതിനകത്തില്ല. അതുപോലെ ചിലർ ചോദിക്കും, സാറ് കമ്മലും മാലയും മോതിരമൊക്കെ ഇട്ടില്ല, മറ്റെങ്ങനെയൊക്കെ പൂശില്ല.
തീർച്ചയായും.
അത് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലാവരുടെയും പ്രതിനിധിയാണ്. ഇപ്പോൾ ഒരു മുസ്ലിം വന്നാലും സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ. എൻ്റെ ഇതിൽ ഇപ്പോൾ കൗമുദി ചാനലിൽ ഞാൻ പരിപാടി അവതരിപ്പിക്കുമ്പോൾ കാണുന്നവർക്കൊക്കെ അറിയാം. അപ്പോൾ കോഴിക്കോട് ഓഫീസിലൊക്കെ ഇഷ്ടം പോലെ മുസ്ലിങ്ങളാണ് വരുന്നത്. കർണാടകയിൽ പോയി കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറ്റമ്പത് മുസ്ലിം കുടുംബങ്ങളുണ്ട്. അവർ നമ്മളെ ഡിപ്പെൻഡ് ചെയ്താണ് പോകണത്, എന്ത് ചെയ്താലും ഏത് ചെയ്താലും ചോദിച്ചിട്ടാണ്. അതുപോലെ തന്നെ ക്രിസ്ത്യൻ എല്ലാ പേരും എല്ലാ പേരും ഒരേ സമയം കയറി വരാം.
ഈ രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്കുള്ള പ്രവചനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ നടത്തിയെന്നാണ്.
ആ
അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു വരാൻ പോകുന്നതിൽ ഒരു വലിയ പ്രവചനം എന്നുള്ള നിലയിൽ എന്താണ്
അല്ല, പ്രവചനങ്ങളൊക്കെ ഏകദേശം ഇപ്പോൾ എല്ലാവരും പറയണത് സാർ ആറ് മാസത്തിലൊരിക്കൽ പ്രവചനം നടത്തുമെന്നാണ്. ഇപ്പോൾ റീസെൻ്റ്ലി ഒരു കപ്പൽ അപകടം ലോകത്ത് നടക്കുമെന്ന് പറഞ്ഞാൽ ആൾറെഡി നടന്നു. വിമാന അപകടങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞു, അപ്പോൾ നടന്നു. അപ്പോൾ വിമർശകർ പറയും എന്തുകൊണ്ട് കറക്റ്റായിട്ട് സാർ അത് പറയുന്നില്ല എന്ന് പറയും. അപ്പോൾ ഞാൻ പറയും നിങ്ങളൊരു കാര്യം ചെയ്യും, ലോകത്ത് പുറപ്പെടുന്ന വിമാനങ്ങളുടെ എല്ലാ ഡേറ്റ എനിക്ക് തരണം. ജ്യോതിഷത്തിനെ സംബന്ധിച്ചോളം അങ്ങനെയാണ്, നിങ്ങളുടെ ഡേറ്റ തന്നാലാണ് നിങ്ങളെക്കുറിച്ച് പറയാൻ പറ്റുന്നത്. ഇപ്പോൾ ഇന്നടുത്തൊരു ആക്സിഡൻറ്റ് നടക്കും, നമുക്ക് വ്യക്തമായിട്ട് പറയണമെങ്കിൽ അന്നേ ദിവസം റോഡിലോടുന്ന എല്ലാ വണ്ടിയുടെയും ഡീറ്റെയിൽ തരണം. അത് കിട്ടാൻ മെറ്റീരിയലിൻ്റെ അവൈലബിലിറ്റി കുറവാണ്.
അതെ.
അത് കാരണമാണ് നമുക്ക് ഇല്ലേ സിക്സ് സെൻസ് വേണം. സിക്സ് സെൻസ് നമുക്കില്ല,
അപ്പോൾ ഈ ഒരു ഈ ഒരു പ്രവചനത്തിലേക്ക് വരുമ്പോൾ വിമർശകരും ഒരുപാട് പേര്, നേരത്തെ പറഞ്ഞ പോലെ പലതരത്തിലുള്ള വിമർശകരും ഉണ്ടാവും.
വിമർശകർ മാത്രമേ ഉള്ളൂ.
അപ്പോൾ ആ വിമർശനത്തെയൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, അവർക്ക് സംബന്ധിച്ചാൽ അവർക്ക് അറിയാൻ പറ്റില്ല. ഇപ്പം നമ്മളൊരു ഗ്രേ ഗ്രേഡിലൂടെ സഞ്ചരിക്കുന്നു, അവർ വേറൊരു സ്ഥലത്തിലൂടെ സഞ്ചരിക്കുന്നു. അപ്പോൾ അവർ അവരുടേതായ രീതിയിൽ മാത്രമേ പ്രൊജക്റ്റ് ചെയ്ത് പോവുള്ളൂ, നമ്മുടെ രീതിയിൽ പ്രൊജക്റ്റ് ചെയ്ത് പോവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്കുള്ള അറിവ് അത്രേ ഉള്ളൂ. അവർക്കിപ്പോൾ ജ്യോതി ഇപ്പോൾ ചിലർ വന്നിട്ട് പറയും കുജം വന്നടിക്കും, കല്യാണം നടക്കും, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് ചിരി വരും. എന്ന് വെച്ചാൽ അറിവുള്ളവന് അതിനെക്കുറിച്ച് ചിരി വരും. കുജൻ വന്ന് ഉപദ്രവിക്കുമെന്ന് പറയുന്നില്ല. ഇപ്പോൾ ഈ ജ്യോതിഷത്തിൽ പന്ത്രണ്ട് കോളം എന്ന് കാണിച്ചേക്കുന്നത് മുന്നൂറ്റി അറുപത് ഡിഗ്രിയുള്ള ഭൂമിയെ പന്ത്രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ മുപ്പത് ഡിഗ്രി വീതമുള്ള പന്ത്രണ്ട് കോളങ്ങളെയാണ് കാണിച്ചത്. പ്യുവർ മാത്തമാറ്റിക്സ് ആണ്. ആസ്ട്രോണമി എന്നാണ് ആസ്ട്രോളജി ഉണ്ടായത്. ഈ ആസ്ട്രോളജിക്ക് യൂണിവേഴ്സിറ്റി ഉണ്ട്, തഞ്ചാവൂർ യൂണിവേഴ്സിറ്റി ഉണ്ട്, ആയുർവേദത്തിൻ്റെ സിലബസാണ്. ഇവർ പറയും പോലുള്ള കാര്യങ്ങളല്ല. ഇവർ കുറേ പേര് സുപ്രീം കോടതി പോയിട്ട് ജ്യോതിഷം നിരോധിക്കണമെന്ന് പറഞ്ഞിട്ട് ജ്യോതിഷം നിരോധിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്കിൽ ബാക്കി എല്ലാ കോഴ്സും നിരോധിക്കണം. ഇതിന് യൂണിവേഴ്സിറ്റി ഉണ്ട്, എം എ ഡിഗ്രി ഉണ്ട്, ബി എ ഡിഗ്രി ഉണ്ട്, തഞ്ചാവൂർ യൂണിവേഴ്സിറ്റി ഉണ്ട്. അപ്പോൾ അത് കാരണം കോടതി പറഞ്ഞു ജ്യോതിഷം ചെയ്യും. അപ്പോൾ അന്ധവിശ്വാസങ്ങളൊക്കെ നിരോധിക്കുക, അത് നമുക്ക് വിഷയമില്ല. ഇപ്പോൾ കർണാടകയിൽ പോയാലും ജ്യോതിഷമുണ്ട്, അവിടെ ആസ്ട്രോളജി ഉണ്ട്, ആസ്ട്രോളജി ഇല്ലാതെ ഇല്ല. മഹാരാഷ്ട്രയിൽ പോയാലും ആസ്ട്രോളജി ഉണ്ട്, ആസ്ട്രോളജി ഇല്ലാതെ ഇല്ല. അത് ഒരു ശാ ആയിരക്കണക്കിന് ടെക്സ്റ്റ് ഉള്ള ഒരു സംഭവമാണ്. അപ്പോൾ വിമർശകരെന്ന് പറയുമ്പോൾ അവർക്ക് അവരുടെ രീതിക്കല്ലേ അറിയാവൂ. ഇപ്പോൾ ഒരാൾ പറയുകയാണ് കുജം വന്നടിക്കുമോ, കുജം വന്നടിക്കുകയല്ലേ. ഇപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കള സിഗ്നലുകൾ വെച്ചാണ് നമ്മൾ, അല്ല കളർ വെച്ചിട്ടാണ് സിഗ്നൽ ഉണ്ടാക്കിക്കുന്നത്. അപ്പം പച്ച കാണുമ്പോഴത്തേക്ക് നമ്മൾ പോവും, ചുവപ്പ് കാണുമ്പോൾ നിർത്തും, ഇത് നമ്മളെ മഞ്ഞ കാണുമ്പോൾ സ്ലോ ചെയ്യും.
മുമ്പോട്ട് പോകും.
ഒരു ചുവപ്പ് ലൈറ്റ് വന്ന് നമ്മളെ കാലിനെ പിടിച്ച് ബ്രേക്ക് ചവിട്ടുമോ, അല്ല ചവിട്ടറാ എന്ന് പറയുമോ? ഇല്ലല്ല.
അപ്പോൾ അതൊരു മെറ്റീരിയലാണ്.
അതെ,
മാത്സ് ഉണ്ടാക്കിയിരിക്കുന്നത് സംഖ്യകൾ വെച്ചാണ്. അപ്പോൾ നമ്മൾ ജനിക്കുന്ന സമയത്ത് എന്താണ് ആ ഗ്രഹനില, അതായത് ഗ്രഹനില ഓർബിറ്റിൽ എങ്ങനെയാണ് ഗ്രഹനില, അതനുസരിച്ചാണ് ഇതുണ്ടാക്കിയത്. ഒരു ഗ്രഹങ്ങളും നമ്മൾ അടിക്കുകയോ ഉപദ്രവിക്കുകയോ സ്വാധീനിക്കുകയോ എന്ന് പറയില്ല. അത് ജനങ്ങളുടെ അറിവില്ലായ്മയാണ്. അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ജ്യോതിഷൻ അറിയണം. പക്ഷേ ജ്യോതിഷന്മാർക്ക് അത് അറിഞ്ഞുകൂടാ. നിങ്ങൾ പോയിട്ട് ശനിക്ക് പൂജ ചെയ്യൂ അല്ലെങ്കിൽ ഗ്രഹത്തിന് പൂജ ചെയ്യൂ എന്നല്ല. എന്ത് പൂജ ശനി ഗ്രഹത്തിന് നിങ്ങൾക്ക് ചെയ്താലും രണ്ടര വർഷം കൊണ്ട് കറങ്ങണ ശനി രണ്ടര വർഷം കൊണ്ടേ കറങ്ങുള്ളൂ. എന്ത് ചെയ്താലും അത്. അപ്പോൾ അതല്ല യഥാർത്ഥത്തിൽ കാര്യം. ഇപ്പോൾ പല ചാനലുകളിൽ ഞാൻ ഡിബേറ്റിന് പോകുമ്പോഴും അവിടെ ജ്യോതിഷന്മാർ വരുമ്പോൾ ഞാനത് തിരുത്തും. ഇപ്പം സൂര്യൻ പുരുഷനാണ്, ചന്ദ്രൻ സ്ത്രീയാണ്. അപ്പോൾ ഗ്രഹങ്ങളുടെ സ്ത്രീലിംഗ പുല്ലിംഗമൊക്കെ അതൊരു കണക്കെന്ന് ഏതൊരു വ്യക്തിക്ക് മനസ്സിലാക്കിക്കൂടെ?
തീർച്ചയായും.
കോമൺ സെൻസുള്ള ഏതൊരു വ്യക്തിക്ക് മനസ്സിലാക്കിക്കൂടെ? ആ രാശിക്ക് ഇത് പുരുഷൻ സ്ത്രീയെ അങ്ങനെ കൊടുക്കുന്നു, ഗ്രഹങ്ങൾ തമ്മിൽ ശത്രുഭാവം മിത്രഭാവം. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കണക്കാണ്, അല്ലാതെ വേറൊന്നുമല്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഭഗവാന്റെ ശാസ്ത്രമല്ല. വരാഹമികൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ മനുഷ്യ നന്മയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ ശാസ്ത്രമാണ്. അല്ലാതെ ഇതൊരിക്കലും ഭഗവാൻ ഇതിന് ഭഗവാനെ പരിഹാരത്തിനാണ് നമ്മൾ ഭഗവാനെ ആശ്രയിക്കുന്നത്. അല്ലാതെ ഇത് ഭഗവാനല്ല നിയന്ത്രിക്കുന്നത്.
തീർച്ചയായും.
ഈ കണക്ക് മനുഷ്യന് വേണ്ടി ഉണ്ടാക്കിയത് വരാഹമികനാണ്. അത് മനുഷ്യനാണ്. മനുഷ്യന് കാര്യങ്ങൾ ഇന്ന് ലോകത്ത് മുൻകൂട്ടി പ്രവചിക്കാൻ ഒരേ ഒരു ശാസ്ത്രമേ ലോകത്തുള്ളൂ, അത് ജ്യോതിഷമാണ്.
അതെ,
എസ്പെഷ്യലി വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ മാത്രമല്ല ഈ ജ്യോതിഷം ഉള്ളത്, ആൾ ഓവർ the വേൾഡിൽ ജ്യോതിഷമുണ്ട്. ഇപ്പോൾ കേരളത്തിലെ ജ്യോതിഷത്തിൽ ഗുളികനുണ്ട്, രാശി രാശാധിപന്മാരും ഭാവം ഭാവാധിപന്മാരും ഒക്കെ ഉണ്ട്. നേരെ മറിച്ച് ഇന്ത്യ ഭാരതീയ ജ്യോതിഷത്തിൽ അതൊന്നുമില്ല. ഇനി നമ്മൾ പാശ്ചാത്യ ജ്യോതിഷത്തിൽ പോയാൽ ഇതൊന്നുമില്ല. ഗ്രഹങ്ങളെ സ്വഭാവം അനുസരിച്ചാണ് അവിടെ പറയുന്നത്. അറേബ്യൻ ജ്യോതിഷം അത് വേറെയാണ്. അപ്പോൾ ജ്യോതിഷം ആൾ ഓവർ the world ഉള്ളതാണ്. അല്ല മലയാളികൾ വിചാരിച്ച് വെച്ചേക്കുന്നത് ഇവിടെ മാത്രമേ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സൂര്യനും ചന്ദ്രനും ഭൂമിയൊക്കെ ലോകം മൊത്തം ഉള്ളതല്ലേ, കേരളത്തിൽ മാത്രമുള്ളതല്ലല്ലോ, അത്രയേ ഉള്ളൂ.
അതെ. മറ്റൊന്ന്, ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്കുള്ള പ്രവചനം നടത്തിയപ്പോൾ നരേന്ദ്രമോദിക്ക് കണ്ടകശനിയാണെന്നും എന്നാൽ നരേന്ദ്രമോദി തന്നെ പ്രധാനമന്ത്രിയായി വരുമെന്ന് പറഞ്ഞു.
അധികാരത്തിൽ വരുമെന്നും പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത് അധികാരത്തിൽ വരും.
അതെങ്ങനെയാണ് ആ ഒരു ആ ഒരു പ്രവചനത്തിലേക്ക് എത്തുന്നത് എങ്ങനെയായിരുന്നു?
അല്ല, പ്രവചനത്തിൽ ഞാൻ ഒരുമായപ്പെട്ടവരുടെ ഗ്രഹനിലയൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഒരുമായപ്പെട്ട എല്ലാവരുടെയും ഗ്രഹനില എൻ്റെ കയ്യിലുണ്ട്.
ഉം.
ഞാനത് കളക്ട് ചെയ്യും. കളക്ട് ചെയ്തിട്ട് അവരുടെ ഗ്രഹനില ഞാനത് പറഞ്ഞിട്ടുണ്ട്. അത് സോണിയാഗാന്ധിയുടെ പറഞ്ഞിട്ടുണ്ട്, രാഹുൽ ഗാന്ധിയുടെ പറഞ്ഞിട്ടുണ്ട്, നരേന്ദ്രമോദി, അങ്ങനെയുള്ള എല്ലാവരുടെയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഗ്രഹനില വെച്ച് നോക്കുമ്പോൾ ഇദ്ദേഹത്തിന് കണ്ട ഇപ്പോൾ സെയിമായിട്ട് നിങ്ങളൊരു കാര്യം ചിന്തിക്കണം. ജ്യോതിഷന്മാർ കണ്ട ശനി ഏഴരണ്ട ശനി എന്നൊക്കെ പറയുമ്പോൾ അത് മാത്രമല്ല, കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏഴരണ്ട ശനിയും കണ്ട ശനിയും ഉള്ള സമയത്ത് നിങ്ങളുടെ ദശാകാലം നല്ലതാണെങ്കിൽ നിങ്ങളെ വലുതായിട്ട് എഫക്റ്റ് ഇല്ല. ഇപ്പം ഞാൻ അന്ന് ഈ ഏഴ ഈ കണ്ട ശനി മോദിക്ക് വന്നവൻ പറഞ്ഞു മോദിയുടെ അമ്മ മരിച്ചു പോകും.
ഉം.
ഞാൻ പറഞ്ഞു അതുപോലെ തന്നെ മോദിയുടെ അമ്മ മരിച്ചുപോയി. അവിടെ നാലാം ഭാവത്തിലാണ് കണ്ടശനി വന്നേക്കുന്നത്. ഈ കണ്ടശനി എന്ന് പറയുന്ന പല ഭാവങ്ങളിൽ വരുമ്പോഴാണ് കണ്ടശനി വരുന്നത്. ഏഴിൽ വന്നാൽ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട് ഡൈവേഴ്സ് സംഭവിക്കാം, ഭാര്യയും ഭർത്താവും തമ്മിൽ അടിയുണ്ടാവാം, പ്രോബ്ലം വരും. പത്തിൽ വന്നു കഴിഞ്ഞാൽ തൊഴിലുമായിട്ട് ബന്ധമുള്ള എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവും. നാലിലാണ് നരേന്ദ്രമോദിക്ക് കണ്ടശനി. ഇപ്പോൾ ഈ മൂന്ന് ഇതിലൂടെ ഭാവങ്ങളിലൂടെ കടക്കുമ്പോഴാണ് കണ്ടശനി എന്ന് പറയണത്. അപ്പോൾ ഇദ്ദേഹത്തിന് നാലിലായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, മറ്റ് ജ്യോതിഷത്തിനേക്കാളും വളരെ ഷാർപ്പായിട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു ഇക്വേഷൻ മനസ്സിലാക്കിയുകൊണ്ട് അത് കലിയുഗ ജ്യോതിഷത്തിൽ പറ്റും.
അപ്പോൾ ഇവർ പറയും കണ്ടാൽ എനിക്ക് കോമൺ ആയിട്ട് ഇത്രയും കാര്യം പറയും.
അതെ,
എന്നെ സംബന്ധിച്ചോളം മോദിക്ക് അവിടെ എഫക്റ്റ് ചെയ്യുന്നത് അമ്മയെ തട്ടും. ഇപ്പോൾ ഇന്നാളൊരു ജ്യോതിഷൻ്റെ അടുത്ത് പോയിട്ട് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ മകന് കർമ്മം ചെയ്യാനുണ്ട്, ഭർത്താവ് മരിച്ചു പോകുന്നു. അപ്പോൾ അവർ പെട്ടെന്ന് ഓടി എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ഇത് നിങ്ങളുടെ അടുത്ത് ആ വ്യക്തി പറഞ്ഞെങ്കിൽ അത് തെറ്റാണ്. അദ്ദേഹം മൂന്ന് കാര്യങ്ങൾ നോക്കണം. ഒന്ന്, നിങ്ങൾക്ക് വിധവയോഗമുണ്ടോ? രണ്ട്, നിങ്ങളുടെ മകന് കർമ്മം ചെയ്യാൻ യോഗമുണ്ടോ? മൂന്നാമത്തത്, നിങ്ങളുടെ ഭർത്താവിന് ആയുസിൻ്റെ വലിപ്പക്കുറവുണ്ടോ? ഇത് മൂന്നും നോക്കാതെ അയാൾ പറഞ്ഞാൽ അത് ചുമ്മാ ശൂന്യാകാശത്തു നിന്ന് ഭസ്മം എടുക്കും പോലെ. ഇപ്പം നമ്മുടെ എല്ലാ ഇതും ജ്യോതിഷത്തിൻ്റെ എല്ലാം സയൻസുമായിട്ട് ബന്ധമുള്ളതാണ്, അടിത്തറയുള്ളതാണ്. പക്ഷേ കാണാതെ പഠിച്ചിങ്ങനെ പറയുമ്പോഴത്തേക്ക് ജ്യോതിഷം തെറ്റും. ഇവ ജ്യോതിഷത്തിൽ നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ ജ്യോതിഷത്തിൽ എവിടെ പോയി നോക്കിയാലും എല്ലാ കാര്യങ്ങളും പറഞ്ഞിരിക്കും.
തീർച്ചയായും.
താങ്കൾ അല്പായുസുള്ളവൻ, ദീർഘായുസുള്ളവൻ, മധ്യായുസുള്ളവൻ, ഇന്ന കാരണം കൊണ്ട് താങ്കൾ മെലിഞ്ഞ് കറുത്ത ആൾ, ഇന്ന കാരണം കൊണ്ട് താങ്കൾ പൊക്കം കുറഞ്ഞിട്ട് വെളുത്ത സുന്ദരൻ, ഇങ്ങനെ എല്ലാം പറഞ്ഞേക്കും. ജ്യോതിഷം നോക്കിയാൽ ഒരു കറക്ക കമ്പനിയിൽ നിന്ന് ഇത് വായിക്കുന്നവന് മനസ്സിലാവുള്ളൂ. പക്ഷേ ഇതെല്ലാം ജ്യോതിഷന് മനസ്സിലാക്കാനാണ്. ജ്യോതിഷൻ എന്ന് പറയുന്ന ഡ്രൈവാണ്, ബാക്കി ഡ്രിവണാണ്. അപ്പോൾ ഇത് ജ്യോ അത് അതേപടി എഴുതി വയ്ക്കുമ്പോഴാണ് പ്രോബ്ലം വരുന്നത്. അത് എന്തുകൊണ്ട് പറഞ്ഞു?
തീർച്ചയായും.
അപ്പം നിങ്ങളുടെ ഓരോ ഇപ്പോൾ ഇപ്പോൾ അശ്വതി നക്ഷത്രം, അശ്വതി നക്ഷത്രത്തിൻ്റെ പന്ത്രണ്ട് ലഗ്നങ്ങളുണ്ട്, പന്ത്രണ്ട് സ്വഭാവമാണ്. ഓരോ ലഗ്നത്തിന് വരുന്നവർക്ക് പന്ത്രണ്ട് സ്വഭാവമാണ്. മനസ്സിലായ? നാല് പാദങ്ങളുണ്ട്, ആറ് മണിക്കൂർ ഇടവിട്ട് വരുന്ന നാല് പാദം. അപ്പം ശരിക്കും ഒരു അശ്വതികാരനെന്ന് പറയുമ്പോൾ പതിനാറ് സ്വഭാവമുള്ളവനായിരിക്കും, പതിനാറ് രീതിയുള്ള. അപ്പോൾ ഉള്ളിലേക്ക് പോയി പഠിക്കുന്നില്ല, പലരും ബാഹ്യമായിട്ടുള്ള പടം വെച്ചിട്ട് കാച്ചുന്നു.
അതെ.
അപ്പോഴാണ് പ്രോബ്ലം വരുന്നത്. അപ്പോൾ ഈ ജ്യോതിഷത്തെ ആൾക്കാർ വെറുക്കും.
അല്ല, ഈ വെറുക്കുന്ന കാര്യം കൂടി, ഈ ജ്യോതിഷത്തിൽ പലതരത്തിലുള്ള തട്ടിപ്പുകളും ഉയർന്നു വരുന്നുണ്ട്. അത് കലിയുഗ ജ്യോതിഷത്തെ വലിയ രീതിയിൽ ബാധിക്കുന്നു തോന്നുന്നു.
അല്ല, തട്ടിപ്പ് എന്ന് പറയുന്നത് ജ്യോതിഷത്തിൽ തട്ടിപ്പിൻ്റെ ഒരു കാര്യമല്ല വരുന്നത്. ജ്യോതിഷന്മാരുടെ പറയുന്നതിൽ തെറ്റ് വരികയും ആട്ടും തോലണിഞ്ഞ ചെന്നായിയായിട്ടുള്ളവരാണ്, ജ്യോതിഷം അറിഞ്ഞൂടാത്തവരാണ് തട്ടിപ്പിക്കുന്നത്.
അതെ,
അയാൾ ജ്യോതിഷനാണ് എന്ന് പറഞ്ഞ് ജനങ്ങളെ വിശ്വസിച്ചാൽ അത് നമ്മളിപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് കലിയുഗ ജ്യോതിഷത്തിൽ വരുന്നവർ അതിനെ കുറ്റം പറയാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അവരൊന്നും പറയാതെ തന്നെ ഞാനെല്ലാം പറയുക.
തീർച്ചയായും.
അപ്പോൾ അവിടെ ഒരു അവർക്കൊരു വിശ്വാസം വരികയാണ്, നിങ്ങൾ ഇന്ന കാര്യത്തിനാണ് എന്നെ കാണാൻ വന്നത്. ഇപ്പോൾ താങ്കൾ എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ പറയുകയാണ് നിങ്ങൾ ഇന്ന കാരണം കൊണ്ടാണ് എന്നെ കാണാൻ വന്നത്. അപ്പോൾ താങ്കൾക്കത് വിശ്വാസം വരും. പണ്ടുള്ള ജ്യോതിഷന്മാർ പ്രാചീന കാലത്തുള്ളവരങ്ങനെയാണ് പറയുന്നത്.
തീർച്ചയായും.
ഒരാൾ കയറി വരുമ്പം തന്നെ ആ ജ്യോതിഷനറിയാം ഇയാൾ ഇന്ന കാര്യത്തിനാണ് വന്നത്. പിന്നെ അതിൻ്റെ ഗ്രഹ പക്ഷേ അയാൾ പറയത്തില്ല, അത് ഉൾ ദൈവത്തിൻ്റെ ഒരു ഇതാണ്. പക്ഷേ നമുക്ക് ആ ഗ്രഹനില കൂടെ നോക്കുമ്പോൾ നമുക്കതറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് കലിയുഗ ജ്യോതിഷത്തിനെ സംബന്ധിച്ചോളം നമ്മളിപ്പോൾ ഫീസ് രണ്ടായിരം രൂപയാണ് വെച്ചേക്കുന്നത്. ഫീസ് അങ്ങനെ വെക്കാൻ കാര്യമില്ലേ, പിന്നെ പോലീസിനെ നിർത്തേണ്ടി വരും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ ഇങ്ങനെ വരാം. ചില സമയം പറയും, സാർ ഫോൺ എടുത്തിരുന്നെങ്കിൽ ഇത് എത്ര ഫോൺ ഞാൻ എടുക്കും, ഇപ്പം തന്നെ പതിനെട്ട് മണിക്കൂർ ഞാൻ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആൾക്കാരത് ഇഷ്ടപ്പെടുകയാണ്. എന്നിട്ട് പോലും അവർക്ക് തിരക്ക് കാരണം അപ്പോയിൻമെൻറ്റ് കൊടുക്കാൻ പറ്റുന്നില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. മനസ്സിലായില്ലേ?
നില ആ
എല്ലാം ഞാൻ തന്നെ ചെയ്യണം, അതാണ് ഇവിടുത്തെ ഏറ്റവും. ഇപ്പോൾ ഇത്രയും ഓഫീസുകൾ, ഇപ്പോൾ നിങ്ങൾ തന്നെ ആലോചിക്കണം, ഇത്രയും ഓഫീസ് റൺ ചെയ്യുന്നു, ഇത്രയും കാര്യം, അപ്പോൾ എത്രമാത്രം ആൾക്കാർ പുള്ളിക്ക് ഉണ്ടാവുകൊണ്ടാണ് അത് ചെയ്യുന്നത്. അല്ല സാധാരണക്കാരെ കൊണ്ട് അത് ചെയ്യാൻ പറ്റില്ല.
തീർച്ചയായും. ഇല്ല, നിലവിൽ പൂർവികരിൽ നിന്നാണിത് പകർന്നു കിട്ടിയെന്ന് പറഞ്ഞു. ആ ഒരു ജനറ്റിക്കായിട്ടുള്ള കാര്യം കൂടി പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇത് കൈമാറ്റം ചെയ്യപ്പെടുകയാണെന്നുണ്ട് ഒരു അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ടോ?
പൂർവികരെ എന്ന് പറഞ്ഞാൽ ജീനിൻ്റെ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. എൻ്റെ അപ്പൂപ്പനെന്ന് പറയുമ്പോഴത്തേക്ക് എനിക്കത് പഠിപ്പിച്ച് തരേണ്ട സമയമൊന്നും ആയിട്ടില്ല.
അല്ലേ?
അതിൻ്റെ ഒരു ജനിതകം ഡി എൻ എ എൻ്റെ ഇതിലുണ്ട്.
അതെ.
അപ്പൂപ്പൻ എന്നെ ഒന്നും, അപ്പൂപ്പൻ്റെയൊക്കെ പഴയ രീതിയിലുള്ളതാണല്ലോ. അപ്പം പഴയ രീതിയിലാകുമ്പോൾ അതിനകത്ത് മന്ത്രവാദവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, അന്ധവിശ്വാസം അനാചാരം ഒന്നുമില്ല, മാടനടി അല്ലാതെ മറ്റേ അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല, സർപ്പശാപം അതൊന്നുമില്ല നമ്മളതിൽ. നമ്മൾ ആ ഇൻഡിക്കേഷൻ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അത് പറയുന്നു. അതാണ് നമ്മൾ അങ്ങനെ ജനങ്ങൾക്ക് അവയർനെസ്, അറിവ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. നിങ്ങളൊരു മെഡിസിൻ്റെ ഒരു ഡോക്ടറാണെങ്കിൽ ആ ഡോക്ടറിൻ്റെ കാര്യങ്ങൾ എനിക്കറിയണം. അപ്പോൾ അത്രത്തോളം നോളജുള്ള ഒരാളിനെ കലിയുഗ ജ്യോതിഷം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതത്രയും പഠിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. കുറച്ച് പേരൊക്കെ വന്ന് ശ്രമിച്ചിട്ട് അവർ പൊക്കളഞ്ഞു, സാർ അത് നമുക്കത് നമുക്കത് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്.
അല്ല, അതാണ് ഞാൻ ചോദിക്കുന്നത്, ആരെങ്കിലും വന്നിട്ടുണ്ടോ?
എന്ന് വെച്ചാൽ ഓരോ സ്ഫുടങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ള കാൽക്കുലേഷനുകളുണ്ട്. അപ്പോൾ അത് മാത്സിൽ എക്സ്പെർട്ടായിട്ടുള്ളവർക്ക് അത് ചെയ്യാൻ പറ്റും. ഇന്നത്തെ കാലത്ത് കാണാപ്പാഠം പഠിച്ചതെന്ന് വെച്ചാൽ ശാസ്ത്രവും നമ്മളും തമ്മിലാണ് ഫൈറ്റ് ചെയ്യേണ്ടത്, മനസ്സിലായോ? അപ്പോൾ ശാസ്ത്രം എന്ന് പറയുന്നത് അവരെന്ത് ചെയ്യുന്നു, നാല് പ്രാവശ്യം റോക്കറ്റ് അയച്ച് അഞ്ചാമത് അയക്കുന്നു. അതുപോലെ ഒരു ഗുളിക ഇറക്കി കഴിഞ്ഞാൽ അവരതിനെ അപ്ഗ്രേഡ് ചെയ്ത് ചെയ്ത് കൊണ്ടുവരുന്നു, അത്രയും ചെയ്യുന്നു. പക്ഷേ ജ്യോതിഷത്തിൽ പഴയ കാര്യം തന്നെ ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരുന്നാൽ നമ്മൾ അത് തെറ്റായിട്ടേ തോന്നുള്ളൂ. അപ്പം ഇതിപ്പോൾ നൂറ്റി ഇരുപത് വരെ വയസ്സ് വരെ ഒരാളുടെ കാര്യം പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഇല്ലാത്തൊരു കാര്യം പറയും പോലെയല്ലേ ഇരിക്കുമോ?
അതെ.
നൂറ്റി ഇരുപത് വയസ്സ് വരെ നമ്മളെ നാട്ടിൽ ആരും ഇല്ല. അപ്പോൾ എൺപത്തഞ്ച് വരെ നമ്മൾ പറഞ്ഞാൽ അത് കറക്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അപ്ഗ്രേഡ് ചെയ്യേണ്ടടുത്ത് നമ്മൾ അപ്ഗ്രേഡ് ചെയ്യണം. ഈ വരാഹമിഹിരൻ ചെയ്യുന്ന സമയം തന്നെ ഈ ജ്യോതിഷം എൺപത് ശതമാനം മനുഷ്യനുള്ളിടത്തോളം കാലം അങ്ങനെ തന്നെ ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല. ഇരുപത് ശതമാനം അപ്ഗ്രേഡ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, എല്ലാ ജ്യോതിഷ ഗ്രന്ഥങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. കാലഘട്ടത്തെയും മനുഷ്യജീവിതത്തെയും നിരീക്ഷിച്ചുകൊണ്ടേ നിങ്ങൾ ജ്യോതിഷ പ്രവചനം നടത്തും. എല്ലാത്തിലും അത് ആമുഖമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഈ നേരത്തെ ഞാൻ ചോദിച്ചൊരു ചോദ്യത്തിൻ്റെ ഒരു പിന്തുടർച്ച എന്നുള്ളതാണ്, ഈ കലിയുഗ ജ്യോതിഷത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഈ പ്രവചിക്കുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള സംഭവങ്ങൾ നടന്നില്ല എങ്കിൽ അത് എന്തുകൊണ്ടാണെന്ന് പിന്നീട് ചിന്തിക്കാറുണ്ടോ?
ആ ആ അല്ല, പ്രവചിക്കാവുന്ന കാര്യങ്ങൾ നടക്കുക എന്ന് പറയുന്നത് ചില സമയം നമുക്കൊരു പ്രാർത്ഥന ഉണ്ടെങ്കിൽ കുറേ ആൾക്കാർ, ഇപ്പോൾ ഞാൻ പറയും ഈ പ്രവചനം നടക്കാതിരിക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കും. ഇപ്പോൾ നമ്മളൊരു കാര്യമുണ്ട്, ഞാനിപ്പോൾ ഇവിടെ നിന്ന് കയറി വന്നു, എൻ്റെ കാലൊന്ന് തട്ടി, ഈ തട്ടലിൽ കാല് ഒടിയാം, ഈ തട്ടലിൽ കാലിലൊന്നും തോന്നാതെ ഇരിക്കുക, അതിനാണ് നമ്മൾ ദൈവാനുഗ്രഹം എന്ന് പറയുന്നത്. കണ്ണീ കൊള്ളാനുള്ള പിരിയത്തായിട്ട് മാറ്റും. ഇപ്പോൾ ഇവിടെ എൻ്റെ അടുത്ത് ആര് വന്നാലും താൻ പകുതി ദൈവം പകുതി എന്നാണ്. ഈ രണ്ടിൽ ഇവിടെ കൗൺസിലിംഗ് എന്ന് പറയുന്ന ഒരു സമ്പ്രദായം കലിയുഗ ജ്യോതിഷത്തിൽ മാത്രമേ ഉള്ളൂ. ഇപ്പം ദൈവാനുഗ്രഹമുണ്ട്, വ്യക്തി തറയിൽ കിടക്കുകയാണ്. അപ്പോൾ ഇവനെയും കൂടെ ഉയർത്താതെ ഒരിക്കലും നടക്കില്ല.
തീർച്ചയായും.
ഓട്ട മത്സരമുണ്ട്, പക്ഷേ ഇവ ഓടാതെ കാൾ ലൂയിസാണ് നിൽക്കണമെന്ന് പറഞ്ഞ് ഞാൻ ഇപ്പോഴേ തോറ്റെന്ന് പറഞ്ഞാൽ നടക്കില്ല. ഇവിടെ വ്യക്തിയെ കൂടെ ഉണർത്തും.
മനസ്സിലായ? ഇത് രണ്ടും കൂടെ ചേർന്നാലേ നമുക്ക് പറ്റുള്ളൂ. അതാണ് ഇവിടുത്തെ നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. കൗൺസിലിംഗ് ഉള്ള ഒരു സ്ഥലവും ഇല്ല. ഇപ്പോൾ ജാതകത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിലും ഭാര്യയും ഭർത്താവിനെയും വിളിച്ച് അവരവരുടെ സ്വഭാവം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഇപ്പോൾ അവർക്ക് ഈ കല്യാണം തന്നെ നടത്തണം, ജ്യോതിഷപ്രകാരം ചേരില്ല. അപ്പോൾ ഇവരെ തമ്മിൽ വിളിച്ച് ഇവരുടെ ലഗ്നങ്ങളും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്കറിയാം ഇവരുടെ സ്വഭാവം ഇങ്ങനെയാണ്, ഈ പെൺകുട്ടി ഇങ്ങനത്തെ സ്വഭാവമാണ്, ഈ പയ്യൻ ഇങ്ങനെ. അപ്പോൾ നമ്മളത് തമ്മിൽ പറയും, നിങ്ങൾക്ക് ഇവർക്ക് ഈ സമയത്ത് ഇങ്ങനെ എന്നുള്ള ദേഷ്യങ്ങളും വഴക്കമൊക്കെ വരാം, നിങ്ങൾ തമ്മിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ വരാം, അപ്പോൾ ഈ സമയം നിങ്ങളത് ശ്രദ്ധിക്കണം. അപ്പോൾ അവരത് സ്വാഭാവികമായിട്ട് അത് ശ്രദ്ധിക്കും. അപ്പോൾ ഇതാണ് അതിൻ്റെ കാര്യം. പ്രവചനം നമ്മൾ ചെയ്യുന്നു, അത് തൊണ്ണൂറ് ശതമാനം പ്രവചനങ്ങൾ ദൈവാനുഗ്രഹം കൊണ്ട് ഇപ്പം എത്രയോ വർഷങ്ങളായിട്ട് ചെയ്യുന്ന വന്ന് തന്നെ തീരുന്നു, അതിനകത്ത് വിഷയമില്ല.
അതെ
ഇരിക്കുന്നു ഒരുപാട് പേര് കള്ളം പറയും, മനസ്സിലായില്ലേ?
അതെ
വ്യക്തിയെയാണ് പ്രോബ്ലം. ഇവിടെ ഐഡൻറ്റിഫൈ ചെയ്യുന്നതിലാണ് ഇരിക്കുന്നത്. ഇവിടെ ജ്യോതിഷത്തിൽ ചിലർ വന്നിട്ട് പറയും, ഇന്നാൾ ഞാൻ ദുബായിൽ പോയപ്പോൾ അവിടെ ഒരു മലയാളി തൃക്കേട്ടക്കാരൻ വന്നു. അവൻ്റെ അമ്മയുടെ അടുത്ത് അമ്മയാണ് പറഞ്ഞു വിട്ടത്. അപ്പോൾ അമ്മയുടെ അടുത്ത് പറഞ്ഞ് ഞാനിനി പോയില്ല, ആ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് സ്വർണ്ണം വല്ലതും വാങ്ങിച്ചു വയ്ക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനം വാങ്ങിക്കാം, ജ്യോതിഷന്മാരെ കണ്ട് കണ്ട് മടുത്തു. അപ്പോൾ അവൻ്റെ അമ്മ പറഞ്ഞു, നീ ലാസ്റ്റായിട്ട് പോകും, ഞാൻ കൗമുദി ചാനലിൽ സാറിൻ്റെ പരിപാടി കാണുന്നതാണ്, ഞാൻ വർഷങ്ങളായിട്ട് യൂട്യൂബ് കാണുന്നത്, നീ ഒരു ദിവസം ഇവിടെ പോയിട്ട് പിന്നെ ഇനി പോകണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി അവിടെ വന്നപ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ തന്നപ്പോൾ ഞാനെല്ലാം പറഞ്ഞു, നിങ്ങളുടെ ഭാര്യ ഇപ്പോൾ കൂടെ ഉണ്ടോ, ഒന്നി പോയി കാണണം, അല്ലെങ്കിൽ മരിച്ചു പോയി കാണണം, നിങ്ങളെ കൂടെ ഭാര്യ ഇല്ല എന്ന് പറഞ്ഞു. ഈ ഒരൊറ്റ വാക്ക് പറഞ്ഞപ്പം തന്നെ അവൻ്റെ അടുത്ത് പറഞ്ഞു, നാല് മാസം മുമ്പേ ഭാര്യ ക്യാൻസർ വന്ന് മരിച്ചുപോയി എന്ന് പറഞ്ഞു. അപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ചോളം എന്നെ വിശ്വാസമായി.
അതെ,
ഞാൻ പറഞ്ഞു, നീ ധൈര്യമായിട്ടിരി, മറ്റുള്ളവരെ നോക്കി നീ ജീവിക്കരുത്, നീ ശരിയാണെങ്കിൽ അത് നോക്കി ചെയ്യുക, മറ്റുള്ളവരെ നോക്കി നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ പ്രയാസം വരും, നിനക്കങ്ങനെ ശത്രുവൊന്നുമില്ല, നീ ധൈര്യമായിട്ട് ചെയ്യ്, എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് അവനെ കുറേ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ആ വ്യക്തി എൻ്റെ അടുത്ത് പറഞ്ഞു, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ജ്യോതിഷം ഇങ്ങനെ പറയണത് ഞാൻ കേൾക്കുന്നത്. അവിടെ ചെല്ലുമ്പം ചന്ദ്രൻ മൂന്നിലത്, രണ്ടിൽ മൂന്ന്, ഏഴിൽ മൂന്ന് ഇങ്ങനെ പറയണത് കേട്ടിട്ടുള്ളൂ. I hearts of you sir എന്ന് പറഞ്ഞിട്ട് അവൻ പോയി. അവനവിടെ എമറേറ്റ്സിൽ മാനേജറാണ്.
തീർച്ചയായും.
രക്ഷാക്കുപ്പിയായിട്ട് വന്ന ആൾക്കാരുണ്ട്. അവസാനം അതൊക്കെ എടുത്ത് വലിച്ചു കളഞ്ഞിട്ട് ഞാൻ നാളെ തൊട്ട് ജീവിക്കും എന്ന് പറഞ്ഞ് അവനൊരു എനർജി കൊടുത്തിട്ടാണ് അവിടെ പോകുന്നത്. ഇതാണ് കലിയ ജ്യോതിഷത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. പിന്നെ ആരെയും വിളിച്ചിരുത്തി സൂചിപ്പിക്കുകയൊന്നുമില്ല, ഉള്ളത് കറക്റ്റായിട്ട് പറയും. നീ ഇവിടെ വന്നാലും ശരി, വന്നില്ലെങ്കിലും ശരി, എൻ്റെ കർമ്മം ഇതാണ്. ഇതുവരെ ആരും അങ്ങനെ പറയാത്തതുകൊണ്ടാണ് നീ ഇങ്ങനെ ആയിപ്പോയത്. അത് ലോട്ടറി അടിക്കും, നിങ്ങൾക്ക് ഇത്ര നാൾ ഇങ്ങനെ ഇങ്ങനെ സമയം തള്ളി തള്ളി വിടുമ്പോൾ അവനതൊന്നും നടക്കാതെ വരുമ്പോൾ നിരാശ വരും.
അതെ.
മറ്റത് ഉള്ളത് നമ്മൾ മുഖത്ത് നോക്കി പറയും. ഞാൻ പറ ആദ്യം വന്നിരിക്കുമ്പം തന്നെ പറയും, if you don't mind I am telling to all frankly എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയും. അപ്പോൾ അതുകൊണ്ട് അവരാരും അത് അങ്ങനെ വിചാരിക്കുള്ളൂ. ഇവിടെ വന്നിരിക്കുന്നവരെ പുകഴ്ത്തി എടുക്കുകയൊന്നുമില്ല, പുകഴ്ത്താനുണ്ടെങ്കിൽ പുകഴ്ത്തും, അല്ലെങ്കിൽ പറയില്ല.
ഏതായാലും ഈ നടത്തിയ പ്രവചനങ്ങളിൽ തൊണ്ണൂറ് ശതമാനത്തിലധികവും പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞ താങ്കളോടൊപ്പം ചേരാൻ കഴിഞ്ഞാലും വളരെയധികം സന്തോഷമുണ്ട്. പ്രവചനങ്ങൾ ഒരു പക്ഷേ നേരത്തെ ഞാൻ സൂചിപ്പിച്ചല്ലോ, തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ മലയാളികൾക്ക് വളരെയധികം താല്പര്യമുള്ളൊരു കാര്യമാണ്. അത് അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോഴും അത് വളരെയധികം താല്പര്യത്തോട് കൂടിയാണ് അവർ കാണുന്നതും.
ആ
ഏതായാലും വളരെയധികം സന്തോഷം ഈ ഗസ്റ്റ് ടൈമിൽ പങ്കെടുത്തതിന്.
എനിക്കും കൗമുദിയുടെ ഇതിൽ വന്നതിൽ വളരെയധികം സന്തോഷം. കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താങ്കളത് ചോദിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് ജനങ്ങൾ, ഇതൊക്കെ ജനങ്ങളിൽ എത്തിക്കണം. എൻ്റെ വലിയൊരു പാഷൻ അല്ലെങ്കിൽ ഒരു ആംബിഷൻ എന്ന് പറയുന്നത് ഈ ലോകം മൊത്തം എത്തിക്കണം.
അതെ
ഇപ്പം നമ്മളെ മറ്റുള്ളയിടത്തൊക്കെ ആണെങ്കിൽ സായിപ്പ് പറഞ്ഞാലേ നമ്മളുടെ ഇത് വരുവുള്ളൂ.
അതെ,
അപ്പം നമ്മളെ സംബന്ധിച്ചോളം നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ അതിനെ നമ്മൾ ക്ലിയർ ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ലോകം അത് അംഗീകരിക്കും. ഇന്നല്ലെങ്കിൽ നാളെ അത് അംഗീകരിക്കും.
തീർച്ചയായും ലോകം മുഴുവൻ ഈ കലിയുഗ ജ്യോതിഷം പടരട്ടെ, എല്ലായിടത്തും ആ ഒരു പ്രഭാവം എത്തട്ടെ.
തീർച്ചയായും തീർച്ചയായും.
വളരെയധികം നന്ദി.
അപ്പം നിങ്ങളെപ്പോലുള്ള സപ്പോർട്ടിന് വളരെയധികം സന്തോഷം.
Thank you.